Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ നഷ്ടമാകുന്നതിൽ എത്രമാത്രം ഒരു വേദനയാണ് ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽസുമാണ്. ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. ഓക്കെ, ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി ഇപ്പോൾ എത്രമാത്രം വേദനിക്കുന്നുണ്ട്. How deeply they are feeling pain to lose you. Okay, നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി ഇപ്പോൾ എത്രമാത്രം വേദനിക്കുന്നുണ്ട്. ഈ വ്യക്തി ഇപ്പോൾ എത്രമാത്രം വേദനിക്കുന്നുണ്ട്. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി ഇപ്പോൾ എത്രമാത്രം വേദനിക്കുന്നു. ഈ വ്യക്തി ഇപ്പോൾ എത്രമാത്രം വേദനിക്കുന്നുണ്ട്. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി ഇപ്പോൾ എത്രമാത്രം വേദനിക്കുന്നു. How deeply they are feeling sad to lose you. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി ഇപ്പോൾ എത്രമാത്രം വേദനിക്കുന്നു. ഓക്കെ, നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി ഇപ്പോൾ എത്രമാത്രമാണ് വേദനിക്കുന്നത്. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി ഇപ്പോൾ എത്രമാത്രം വേദനിക്കുന്നുണ്ടാവാം. ഓക്കെ, ഈ വ്യക്തി ഇപ്പോൾ എത്രമാത്രം വേദനിക്കുന്നുണ്ടാവാം. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി ഇപ്പോൾ എത്രമാത്രമാണ് വേദനിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, ഒരുപാട് കെയറിങ് കണക്ഷൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. അതായത് നിങ്ങളറിയാതെ അത്രയും സീക്രട്ടായിട്ട് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ രീതിയിലുമുള്ള കമ്മിറ്റ്മെൻറ്റ്സ് നൽകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ അവർ നിങ്ങളെക്കുറിച്ച് ഓർത്ത് അമിതമായിട്ടുള്ള ഉത്കണ്ഠയിലാണ് എന്നാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് യെസ്, ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഈ വ്യക്തിയെ ചേസ് ചെയ്തിട്ടുള്ളത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ പേരിൽ ഇപ്പോൾ നിങ്ങൾ വളരെയധികം ആക്റ്റീവായിട്ട് കാണപ്പെടുന്നുണ്ട്. ഈ ഒരു എനർജി ഈ വ്യക്തിക്ക് ലഭിച്ചു തുടങ്ങിയ സമയം മുതൽ ഈ വ്യക്തിക്ക് നിങ്ങളോടൊരു അസൂയ തോന്നുകയാണ്. ഓക്കെ, അപ്പോൾ അവർക്ക് തോന്നുകയാണ് നിങ്ങളുടെ ലൈഫിൽ അവർക്ക് ഇമ്പോർട്ടൻസ് ഇല്ലേ, അല്ലെങ്കിൽ നിങ്ങളിനി അവരുടെ ലൈഫിലേക്ക് തിരികെ അവർക്ക് ലഭിക്കുകയില്ലേ, ഇത്തരം ചിന്തകൾ കൊണ്ട് ഈ വ്യക്തി ഒരുപാട് ഉത്കണ്ഠയിലാണെന്ന് കാണുന്നുണ്ട്. നിങ്ങളെ അവർക്ക് നഷ്ടമായി പോവുകയാണോ, ഇത്തരം ഫീലിങ്സ് ആ വ്യക്തിയിൽ വളരെ അധികമായിട്ടുള്ളതായിട്ടാണിപ്പോൾ കാണുന്നത്. Okay, then healer of the ages, നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം. ഓക്കെ, കുറച്ച് പേർക്കെങ്കിലും ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണ്. വളരെ കുറച്ച് പേർക്ക് അങ്ങനെ ഒരു എനർജി ഉണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് എന്താണ് നേരിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ടുള്ള സാഹചര്യങ്ങളിൽ എന്തോ ഒരു തടസ്സമുള്ളതുപോലെ കാണുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഒരു അഡ്ജസൻറ്റ് പോസിബിലിറ്റിയാണ് അന്വേഷിക്കുന്നത്. നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള മറ്റ് മാർഗങ്ങൾ ഈ വ്യക്തി ചൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ യൂണിവേഴ്സായിട്ട് തന്നെ നിങ്ങളെ ഒന്നിപ്പിച്ച് ചേർത്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ ഈ ലൈഫിലും കണ്ടുമുട്ടിയിട്ടുണ്ടാവാം. പക്ഷേ ഇതിലൊരു സ്റ്റോം വാർണിംഗ് ഉള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ കാസ്റ്റ് പ്രോബ്ലംസ് അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് താല്പര്യപ്പെടാത്ത റിലേഷൻഷിപ്പ് ആയിരിക്കാം, അവർക്ക് എന്തെങ്കിലും ഒപ്പോസിഷൻസ് ഒക്കെ ഉള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എന്തായാലും കുറേ തടസ്സങ്ങളൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും അതിനെക്കുറിച്ച് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അറിയാമായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത് അവരുടെ ലൈഫിൽ നിങ്ങളില്ലാണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഏത് സാഹചര്യമായിരുന്നാൽ പോലും അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടുത്താനായിട്ട് കഴിയില്ല. അത്രയും ഡീപ്പായിട്ട് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. അതുകൊണ്ട് spiritual വേയിലൂടെയെങ്കിലും നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പരസ്പരം അത്രയും കെയർ ചെയ്യുന്ന വ്യക്തികളാണ്. ഈ വ്യക്തിയുടെ കെയറിങ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുള്ളതായിരുന്നു. അത്രയും അവർ സിൻസിയറായിട്ട് തന്നെയാണ് നിങ്ങളെ പ്രണയിക്കുന്നതും. ഓക്കെ, പക്ഷേ ഇപ്പോൾ എന്തോ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ സെപ്പറേറ്റഡ് ആണ്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നുണ്ട്? നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി ഇപ്പോൾ എത്രമാത്രം വേദനിക്കുന്നു? നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വേദനിക്കുന്നു? ഓക്കെ, നമുക്ക് നോക്കാം. യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി അവരുടെ മനസ്സിൻ്റെ തന്നെ എല്ലാ കൺട്രോളും അവരുടെ കൈവിട്ട് പോകുന്നൊരു സിറ്റുവേഷനിലൊക്കെ നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് അവരിപ്പോൾ ഒരുപാട് മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത്രയും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പ്രണയം ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് കീപ്പ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അവരുടെ ഹൃദയം പറയുന്നത് കേൾക്കാൻ ഈ വ്യക്തി ഇപ്പോൾ ഇഷ്ടപ്പെടുകയാണ്. അവരൊരുപാട് റൊമാൻറ്റിക് ഫീലിങ്സിലാണിപ്പോൾ ഉള്ളത്. ഓക്കെ, And second chakra. Okay, definitely നിങ്ങൾക്കിടയിൽ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ടെങ്കിലും കൂടുതൽ പേർക്കും നിങ്ങളുടെ പേഴ്സണ് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അവരുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിരുന്നു. നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് അവരുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും അവർ ഓക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടോ എല്ലാ കാര്യങ്ങളിലും അവർ ഫെയിലായി പോകുന്നത് പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. ഓക്കെ, അതുകൊണ്ട് ആ ഒരു ലൈഫിലുള്ളൊരു ബാലൻസിങ് സിറ്റുവേഷൻ കൊണ്ടുവരാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ അത്രയും അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. That means definitely ഈ വ്യക്തി നിങ്ങളുടെ ആ ഒരു ലോസ് ഫീലിങ്ങിലാണ് എന്ന് കാണുന്നുണ്ട്. അത്രയും ആ വ്യക്തിക്ക് നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ വ്യക്തിക്ക് ഇപ്പോൾ എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? They want to tell you right now. അവർ ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? They want to tell you right now. Angels, guide me, angels, അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay. I hope the future will bring us together because I love you more than you know. Okay, ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രതീക്ഷ അവരിലുണ്ട്. കാരണം അത്രയും ഡീപ്പായിട്ട് അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ അറിയുന്നതിനേക്കാൾ ഏറെ ഇഷ്ടം അവർക്ക് നിങ്ങളോടുണ്ടെന്നാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. And I know your feelings and you are waiting for me. നിങ്ങളുടെ ഫീലിങ്സ് അവർ അറിയുന്നുണ്ട്, നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. I am waiting for that moment when we will be together. Okay, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ആ വ്യക്തി വെയിറ്റ് ചെയ്യുന്നതും. And I am very lucky to have you in my life. I am counting the hours and days until I can meet you again. Love you. Okay, നിങ്ങളെ അവരുടെ ലൈഫിൽ അവർ നേടിയെടുത്തതിൽ അവർ ഒരുപാട് ഭാഗ്യശാലിയാണെന്ന് കരുതുന്നുണ്ട്. ഒപ്പം തന്നെ നിങ്ങളുമായിട്ട് മീറ്റ് ചെയ്യുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടി ഈ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. You were wrong. Okay, നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ള എന്തോ ഒരു കാര്യം തെറ്റാണ് എന്ന് പറയുകയാണ്. I feel empty without you. നിങ്ങളില്ലാതെ അവരുടെ life ശൂന്യമാണ്. I can't resist any more. Okay, ഇനി ഈ സാഹചര്യത്തെ റെസിസ്റ്റ് ചെയ്യാൻ ആ വ്യക്തിക്ക് കഴിയില്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അത്രമാത്രമാണ് അവരെ വേദനിപ്പിക്കുന്നത്. നിങ്ങളെ നഷ്ടമാകുന്നതിൽ അവർ ഒരുപാട് ഒരുപാട് സങ്കടപ്പെടുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ ക്ലാരിറ്റി ലഭിക്കുന്നത്. I miss you very badly. Okay, അത്രയും നിങ്ങളെ അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. Okay, I want reunion. Okay, വളരെ കണക്റ്റിംഗ് ആയിട്ട് വരികയാണ് ഓരോ മെസ്സേജസും. അവർ നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ ആണ് ആഗ്രഹിക്കുന്നത്.
Will you accept me again? Okay, ആ ഒരു റീയൂണിയൻ ടൈമിൽ നിങ്ങളുടെ അരികിൽ അവർ വന്ന് ചേരുമ്പോൾ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് ചോദിക്കുകയാണ്. And I know you miss me, I am incomplete without you. Okay, നിങ്ങളും അവരെ മിസ്സ് ചെയ്യുന്നു എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ life തന്നെ ഒരു ഇൻകംപ്ലീറ്റ് സിറ്റുവേഷനാണ്, നിങ്ങളില്ലാണ്ട് അവരുടെ ലൈഫിനൊരു കംപ്ലീഷൻ ഇല്ല എന്ന് പോലും അവർ പറയുകയാണ്. And you make me hopeful, അവരുടെ ജീവിതത്തിനൊരു പ്രതീക്ഷ പോലും നൽകിയത് നിങ്ങളാണ് എന്ന് പറയുകയാണ്. My secret love for you. Okay, നിങ്ങളെ അവർ വളരെ സീക്രട്ടായിട്ട് തന്നെ ഇപ്പോഴും പ്രണയിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship, clues connecting to this relationship, clues connecting to this relationship. 333 എന്നുള്ളൊരു ഏഞ്ചൽ നമ്പർ കിട്ടിയിട്ടുണ്ട്. May month, December, tattoo on hand, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. November month, okay, is important for this relationship. Tomorrow ഒരു പോസിബിലിറ്റി ആയിരിക്കാം. February month, okay, letter K, white butterflies. Definitely ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. അത് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസിനെയാണ് കാണിക്കുന്നത്. Letter E, 29, letter T, lawyer, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ലോയർ ആയിരിക്കാം. Number 2, number 9, today itself. Okay, ഇന്നത്തെ ദിവസം തന്നെ എന്ന് പറയുന്നുണ്ട്. Expect miracle. Okay, രണ്ടും കണക്റ്റഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യാണ്. അതായത് ഇന്നത്തെ ദിവസം ഒരു മിറാക്കിൾ സംഭവിക്കും എന്ന് നമുക്ക് ഒന്ന് നോക്കാം. അങ്ങനെ ഒരു പോസിബിലിറ്റിയാണ് എനിക്ക് ഇൻറ്റ്യൂഷണലി ഫീൽ ചെയ്തത്. Okay, letter J and self employee. Okay, സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. മേ ബി നിങ്ങൾ അങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. ഓക്കെ, 25, ടീച്ചർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ പ്രൊഫഷനിലുള്ളവരായിരിക്കാം. ഹെൽത്ത് ഇഷ്യൂ, ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം within 3 months. Okay, today, okay, today ഇന്നത്തെ ദിവസം എന്തോ ഒരു മിറാക്കിൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാനുള്ള ചാൻസസ് ആണെന്ന് ഫീൽ ചെയ്യാണ്. November month. Okay, letter G, lovable ആയിട്ടുള്ള വ്യക്തികളാണ്. നമ്പർ 13, ഓക്കെ, ഈഗോ, നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ കൂടുതലായി ഈഗോ ഉണ്ടായിരിക്കാം. പർപ്പിൾ കളർ, ലൈക്സ് ട്രാവലിംഗ്, യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. March month, Letter L, little bit of time. Okay, വീണ്ടും പോസിബിലിറ്റി ആണ്. വളരെ ചെറിയ സമയത്തിനുള്ളിൽ, ചിലപ്പോൾ നിങ്ങൾ ഈ റീഡിങ് കേൾക്കുന്ന സമയത്തായിരിക്കാം നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ട് ഈ വ്യക്തിയിൽ നിന്നുണ്ടാവാം. ടോക്ക്. ഓക്കെ, ക്ലൂസ് എല്ലാം ഒത്തിരി കണക്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യാണ്. നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ പോസിബിലിറ്റി ആണ് കാണുന്നത്. Letter C, letter T, August month. Okay, December, letter C, 23, letter R, white colour, music. മ്യൂസിക്കുമായിട്ട് ഈ റിലേഷൻഷിപ്പിന് എന്തോ ഒരു കണക്ഷൻ ഉണ്ടാവാം. October month, 27 and finally within hours. Okay, മണിക്കൂറുകൾക്കുള്ളിൽ വീണ്ടും പോസിബിലിറ്റിയാണ്. ഒത്തിരി പോസിബിലിറ്റീസ് വന്നിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം മാറ്റങ്ങളൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.